സൂചി എടുത്ത് ഒഴിവാക്കി വെറും സിറിഞ്ച് മാത്രമാക്കിയിട്ട് ഇതാ സൽമാൻ്റെ വീട്ടിലാണ് സൽമാൻ്റെ ഉമ്മാനെ ഏൽപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇത് ലാസ്റ്റ് ഭാഗമാണ് വീഡിയോൻ്റെ. പക്ഷേ ഇത് ഫസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കമൻറ്റിൽ പറഞ്ഞു എന്തിനാണ് സൂചിയുള്ള സിറിഞ്ച് അവനക്ക് വാങ്ങിക്കൊടുത്ത്, അത് വാങ്ങിക്കൊടുത്തതല്ലേ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കണ്ടു. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അത് നമ്മൾ അവനെ അത്രയും ആഗ്രഹിച്ചും പിന്നെ അത്രയും വാശി പിടിച്ചപ്പോഴും വാങ്ങിക്കൊടുത്തതാണ്. സൂചി ഒഴിവാക്കിയിട്ട് വെറും സിറിഞ്ച് മാത്രമേ തരുള്ളൂ എന്ന് സൽമാനോട് പറഞ്ഞതുമാണ് അവനെ സമ്മതിക്കുകയും ചെയ്തതാണ്. ഇത് സൂചി ഒഴിവാക്കാൻ നിൽക്കുമ്പോഴത്തേനും നമുക്ക് ടൈമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ട്രാഫിക് ബ്ലോക്ക് നമ്മൾ മെഡിക്കൽ ഷോപ്പിൻ്റെ മുമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഇത് കാറിലിട്ടിട്ട് ഞങ്ങളോട് പോന്നു. വീട്ടിലെത്തിയപ്പോൾ ഞാനിത് എടുക്കാൻ മറന്നു. ഈ കാര്യം മറന്ന് ഞാൻ പോന്നു. അവനത്രയും ആഗ്രഹിച്ച സാധനം കൊണ്ട് അവനക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അവത് എടുത്തിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്തു. പിന്നെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴാണ് ഈ അബദ്ധം പറ്റിയ കാര്യം മനസ്സിലായത്. അവൻ വീട്ടുകാരോടും പറഞ്ഞിട്ടില്ല, എന്നാൽ വീട്ടുകാർ സൂചി എടുത്ത് കളഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്, അല്ലാണ്ട് മനഃപൂർവ്വം ഒരു സൂചി വാങ്ങിയിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതല്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
ഈർക്കിലി സൂചിയായിരുന്നു നല്ലത് വേറെ. ഞാനിപ്പോ കമ്പം കഴിഞ്ഞ് നാട് കുത്താ.
സൂചി ഒഴിവാക്കൂല എന്നുള്ള വാശിയിൽ നിന്ന് എങ്ങനെ ആ അവസാനം ആൾ കീഴടങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് കാണാം.
ആ സൂചി ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ എന്നോട് കമ്പനി ഇല്ല.
അതിന്റെ
ആ സാബിജ് എന്തിനാ സൂചി കൊടുക്കണ കൊടുത്ത്?
അത് ഇതിന്റെ കയ്യിൽ
ഞാൻ അതാണ് ഊരി വലിച്ചെറിയാൻ പറഞ്ഞത്.
ആണ്.
ആ എന്നില്ല, എന്നെ ആരും ഞാൻ ഞങ്ങൾ ഇനി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടോ.
എന്താ എന്താ
ആ അന്നി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യാണ്ട് വിളിച്ചൂലേ?
ആ
ശരിയായി തരാം കേട്ടോ.
ഞാൻ ഞാൻ ഞാനില്ല ഞാൻ ഇവിടെ വെക്ക് ഇന്ന് നമ്മളിവിടെ വെക്കണ്.
ആ മുണ്ടണ്ട മുണ്ടണ്ട. ആ ആ നിർത്തി. മുൻ ആ ഒഴിവാക്കി, എന്നാ ഞാനും ഒഴിവാക്ക.
എന്റെ നമ്പർ ഒഴിവാക്കത്രേ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ സുഖമായി ഇങ്ങനെ സുഖമായി ഇങ്ങനെ സുഖമായി ഇങ്ങനെ സുഖമായി ഞാൻ ഞാൻ
ആ
എല്ലാരും സ്കൂൾക്ക് പോയി, റിയ പോയി, ഈയ പോയി എന്നൊക്കെ പറയുന്നേ.
ജീവിക്കുന്നു.
ആ ഓനെ വരട്ടെ.
ആ ഓല് സ്കൂളിൽ പോയി കഴിഞ്ഞ് വന്നാലല്ലേ ഇജ്ജ് നോക്ക്.
അതാ നോക്കണേ.
ഞാൻ ഒരു കാര്യം ഉം
ഇതില്ല ഇതില്ല ഈ കിക്കുണ്ട് കിക്കിണ്ട്.
ഞാനിവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സൂചി വാങ്ങിക്കണ എന്തിനാ?
ആ ആ
സൂചി വാങ്ങിക്കണ എന്തിനാ?
ഏത്?
ആ മതി.
എന്തിനാ? രോഗികളെ നോക്കാനല്ലേ?
ആ
ആ അപ്പൊ ഇത് ഈ സൂചി കുത്തൂലേ?
ആ
ആ അതന്നെ വേണ്ട, സൂചി ഒഴിവാക്കുന്ന് പറഞ്ഞു.
രോഗിക്ക് ക്ഷീണം, മുഖം കൊണ്ട് കഴുകി.
ഏ
രോഗിക്ക് ക്ഷീണം, മുഖം കഴുകി.
ഗൗരവത്തിലുള്ള നടത്തോ.
ആ
നിങ്ങളെ നിങ്ങളാ വഴിക്കുള്ള കുട്ടികളെ നിങ്ങോട്ട് വിടരുത് കേട്ടോ.
ഇല്ലേ
ശരിക്കുള്ള സിറിഞ്ച് വാങ്ങിക്കണു. ശരിക്കും സൂചിയുള്ള സിറിഞ്ചില്ലേ, അത് വാങ്ങിക്കുക. അതുകൊണ്ട് കുത്തണമെന്ന്.
ഇന്നതാണ്
ആ നിങ്ങള് കുടുംബത്തരെ അതുകൊണ്ട് കുത്ത.
നമ്പറല്ലേ
ഏ എനിക്കൊന്നും വേണ്ട. ഏ ഇനി ചായയും വേണ്ട, ഒന്നും വേണ്ട. എന്റെ മൈക്ക് തന്നാ ഞാൻ പോട്ടെ. എന്തൊക്കെയാ പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞ്? ഊ വെക്കാനേറ്റില്ലേ? ഊ വെക്കാനേറ്റില്ലേ?
ഞാൻ വെക്കുന്നില്ല.
വെച്ചു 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 വെക്കാനേറ്റു വെക്കാനേറ്റു. ഞങ്ങള് പോ.
ആവശ്യമാണ്.
അപ്പൊ ഇത് മൈക്കാട്ട് മൈക്കാട്ട് മൈക്കാട്ട്.
ആ ഇത് ഇത്
ഒക്കെ അതൊന്നും വേണ്ട, സോപ്പ് ഇടണ്ട. ഏ അതൊന്നും വേണ്ട. എന്നാ എന്നാ സൂചി എടുക്കോ? സൂചി എടുക്കോ?
അയ്യോ
ആ സിറിഞ്ചുമെന്നുള്ള സൂചി കൊണ്ട് പുറത്തേക്ക് എടുക്കോ?
അതുണ്ട് അതുണ്ടെന്താ?
ആ എന്നാ എന്നാ മുണ്ട.
ആ
ആ എന്നതാ
നമുക്ക് ഇതില്ലേ അത് വേണ്ട. ഏ
ഞാൻ വാങ്ങി തന്ന ഇഞ്ചക്ഷൻ അല്ലേ, സിറിഞ്ചില്ലേ എന്താ പയ്യേ ഞാൻ വാങ്ങിക്കൊടുത്ത അത് വേണ്ടാന്ന്, ഇനി വലുത് വാങ്ങാത്രേ. പിന്നെ എന്ന് സൂചി ഇല്ലാതെയാണോ അന്ന് വിളിച്ചാ ഇനി കേട്ടോ.
അയ്യോ
ഇനി എന്നെ വിളിച്ചണ്ട.
ഇത്
ആ സൂചി ഉണ്ടായിക്കോട്ടെ, എന്ന് അത് ഒഴിവാക്കണോ അന്ന് എന്നെ വിളിച്ചായി. ആ എന്തോ ആയിക്കോട്ടെ.
ആ കൊടുക്ക പറഞ്ഞോ. പിന്നെ ഞാൻ എന്തിച്ചൊന്നും നോക്കേണ്ട ആവശ്യം എന്താ?
ഹലോ അപ്പൊ ഇങ്ങനെ അതില്ല അത് അത് വേണ്ട.
ഡോക്ടറെ സൂചി
ഇതുണ്ട് ഈ ജോജി ജോജി അവ അത് ഉണ്ടാവോ? ഇതുണ്ടാവോ? ശിശുണ്ടാവോ? ബന്ത് ബന്ത് ഈ ബന്ധില്ല ഈ ഈ ഇത് അതുണ്ടാവോ?
എന്താ ഇതിന്? ആ
അത് ഇപ്പൊ നോക്കുക. ഏ ആ അത് വിളിച്ചപ്പോ നോക്കാന്ന്.
ഞാൻ വാങ്ങിക്കൊടുത്ത സിറിഞ്ച് ഒഴിവാക്കുക, എന്നിട്ട് അതിൻ്റെ വലുത് വാങ്ങുകയെന്ന്. നമ്മളെ കൂട്ടുകാരുണ്ട് മൈദി, ഓനിക്ക് വിളിക്കുകയാണ്.
എന്നാ സൂചി കളഞ്ഞിട്ട് വിളിക്കണോ അന്ന് മെസ്സേജ് അയച്ചാൽ മതി, വിളിച്ചാ മതി. ആ ഇജ്ജ് എപ്പോഴാ വയ്ക്കോ. സൂചിയുള്ള ഇതിന് ഇനി ഞാനല്ല വീഡിയോ എടുക്കാനും ഇല്ല ഒന്നിനുമില്ല.
എന്താ എന്താ ഇതുണ്ട്?
സൂചി ആ സൂചി ഇല്ലേ, ചെറിയ സൂചി, അത് കളഞ്ഞിട്ട് ഉണ്ടെന്നുണ്ടെങ്കിലേ ഇനി ഞാനുള്ളൂ, അല്ലാതെ ഇനി ഞാനില്ല.
ആ അതിന് നോക്കണ്ടേ?
ഏ
നിങ്ങൾ നോക്കണ്ടേ?
സൂചി കളയാൻ പറ്റുമോ?
ഏ
അതിന്റെ തലക്കുള്ള സൂചി ഇല്ലേ, അത് കളഞ്ഞിട്ട് മറ്റേതൊക്കെ അല്ലേ വെള്ളം പീച്ചണത്, അതൊക്കെ വേണം.
ആ ആ ആ ആ
അതുകൊണ്ട് നമുക്ക് കുത്താ. ആ സൂചി കള,
അതുണ്ട്. ഇന്നോ അയാള്
അത് ഞാൻ വാങ്ങിക്കൊടുന്നേരാ, ഞാൻ വാങ്ങിക്കൊടുന്നേരാ. അനക്ക് കിട്ടിയാ പോരെ.
പോവാ
ഞാനിപ്പോ എന്തായാലും ടൗണിൽ പോകണ്ട, പോയി വരുമ്പോ കൊണ്ടാ.
നാളെ
ഇന്റെ ഇപ്പൊ ഉണ്ട് റാഷിദ് ഉണ്ട്.
അയാള് അയാൾക്ക്
ആ ഇവിടെ ഇവിടുത്തെ
ഉണ്ട് വണ്ടിയോ?
ഉണ്ടപ്പായിക്ക് വണ്ടില്ല.
ഏ
ഓക്കെ, ഞാൻ വാങ്ങിക്കൊടുന്നേരാ വലുത്.
ആ
ഏ ഈ സാധനം ഇങ്ങോട്ട് കാട്ട്. ഇപ്പൊ ഉള്ളതില്ലേ അത് ഇങ്ങോട്ട് തായോ.
ആ
വേറെ വാങ്ങ, ഇതിന്റെ വലുത് വാങ്ങിക്കൊടുക്ക, ഇത് കൊടുത്തിട്ട് വലുത് വാങ്ങിയിട്ട് വരാം.
അത് ഞാൻ ചിക്കനുണ്ട്.
ആ ഞാൻ സെക്യൂരിന്റെ കടയിൽ കൊടുന്നേരാ. ജാ വലുത്.
അത് ഇത് ഞാനില്ലേ ഞാനില്ലേ സെക്യൂരിറ്റി
ഉം ഉം അതിനെ ഇത് ഇത് കാട്ട്, ഇത് കൊടുത്തിട്ട് ഇതിനെ വലുത് വാങ്ങിട്ട് വരാം. അത് ഇങ്ങോട്ട് കാട്ട്. ഇത് കൊടുത്തിട്ട് ഇതിന്റെ വലുത് വാങ്ങിയിട്ട് വരാ. അത് ഇങ്ങോട്ട് കാട്ട്. ഇജ്ജ് വരണ്ടേ? ഇന്റെ ഒപ്പം വേറെ ആളുണ്ട്. ഇന്റെ ഒപ്പം തുണക്കാരുണ്ടേ, റാഷിദ്. ഉണ്ടപ്പായി ഇല്ല. ഉണ്ടപ്പായി ഇജ്ജു സക്കീറിന്റെ അടിയിലിരുന്നോ, ഞാൻ അങ്ങോട്ട് കൊടുന്നേരാ. സക്കീറിന്റെ അടിക്ക് കൊടുന്നേരാ. ആ ഇജ്ജ് ഇങ്ങോട്ട് കാട്ട്, ഇജ്ജ് സക്കീറിന്റെ അടിയിലിരുന്നോ, അങ്ങോട്ട് കൊടുന്നേരാന്ന്. അങ്ങോട്ട് പറഞ്ഞാ കേക്കൂലല്ലോ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ സിറിഞ്ച് ഇങ്ങോട്ട് വാങ്ങിയിട്ട് അതിൽ സൂചി ഒഴിവാക്കിയിട്ട് തിരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ പതിനെട്ട് അടവ് പറ്റിയിട്ടും കാര്യമില്ല, ആ സാധനം കയ്യിൽ തരുന്നില്ല. അവനക്കറിയാം ഞാൻ എന്തിനാ അതൊക്കെ പറയണത്, ആ സൂചി എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ബോധ്യം നന്നായിട്ടുണ്ട്. എൻ്റെ പറച്ചിൽ നിൽക്കണില്ല എന്ന് കണ്ടപ്പോൾ മെല്ലെ ജനലിൻ്റെ ഡോറൊക്കെ അടച്ചു. ഇങ്ങനെ ഉണ്ടപ്പായുടെ അടുത്തേക്ക് പോവുകയാണ്. ഞാനാണെങ്കിൽ വിടാതെ പിന്തുടർന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സൂചി ഒഴിവാക്കണമല്ലോ.
ഈ ആ ഈ യോജി ആ
വാങ്ങുകയൊക്കെ ചെയ്യാം. ഇതൊന്നുള്ളൂ കേട്ടോ, ചെറിയ ക്ഷീണുണ്ട്.
അത് കയറി പോവാൻ പറ്റി.
എല്ലാവരോടും കലിപ്പാ.
അല്ല അതാണ് പോവാ.
അത് ഞാൻ വാങ്ങിയതാണ്. അത് അത് ഞാൻ വാങ്ങി തന്നതല്ലേ? അത് ഇങ്ങോട്ട് കാട്ട്.
യോജി യോജി യോജി
അത് ഇഞ്ചക്ഷൻ ഇതാണ്, സിറിഞ്ചേ.
സൂചിയേ
ശരിക്കും ഡോക്ടർ ആയിട്ട് ഇത് ഇതൊന്നും പോലെ എടുക്കാൻ
ഇത് ഞാൻ അവിടെ എടുക്കൊന്നുമില്ല. ഇതിപ്പോ സെക്കൻഡ് ഹാൻഡാ.
അല്ലേ?
നിക്കല്ലേ.
ഇത് വേറെ വാങ്ങാനല്ലേ, വേറെ വാങ്ങാനല്ലേ?
ആ ആ അല്ല
ആ വാങ്ങിക്കോളൂ. സൂചി ഇല്ലാണ്ട ഇത് മാത്രം വാങ്ങിക്കൊടുക്കുക.
ആ
ആ ആ
ഇതാ അങ്ങോട്ട് കൊടുക്കാനാ.
ആ ഇല്ല
ഇത് പൊട്ടിച്ചുക്കണോ?
അത് പൊട്ടിച്ചു.
ആ കുടിച്ചു.
എന്താ അവിടെ കുത്തന്നെ ഇരുന്നു എല്ലാരും.
തിന്നില്ല.
ആ പൊട്ടിച്ചുക്കണു. ഇത് ഞാൻ അവിടെ എടുക്കൂല.
ഇതന്നെ പ്രശ്നം, ഇതന്നെ.
ഇതന്നെ പ്രശ്നേ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കണ്ണിട്ട കുത്തം വരികയാണേ.
അല്ല ഇതില്ലേ
അത് ഞാൻ വാങ്ങി തന്ന ഇട്ട് കാട്ട്. എന്റെ പൈസ കൊണ്ട് വാങ്ങി തന്ന.
കുത്തി കളിക്കാൻ പറ്റിയ സാധനാ. ആ
ഇതില്ലേ അബിയെ
അവിടെ അവരെ കുപ്പൂത്തുണി കാട്ടാൻ കൂടി ഒന്ന് തിന്നട്ടെ, നല്ല വിശപ്പുണ്ട്.
ഇതില്ലേ ഇത് എഴുതി ഇത് വെക്കുക.
ആ സൽമാനെ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് കാട്ട്.
ഇത് വെച്ചാ
ഞാൻ ഞാൻ കാണിച്ചു തരാം. അത് കാട്ട്, കൈ കാട്ടാദ്യം.
ഇതില്ലേ ഇത് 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 വേണ്ട.
ആ ആ സൂചി വേണ്ട,
ആ അപ്പൊ നിങ്ങൾ ഇത് ഇത് അത് വെക്കുക. ഏ അത് ആകുക.
പൈസ എടുത്തിട്ടില്ലേ?
വെച്ച് വെച്ചാ
എത്രയുണ്ട്?
ഇത് വെച്ചാ ഏ
ആ അത് കാട്ട്
അതൊക്കെ അത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാട്ട് തന്നാലേ അതൊക്കെ പറയും. ഒന്ന് മുത്തട്ടെ,
ആ
ഒന്ന് മുത്തട്ടെ.
ആ
ശരി, അസ്സലാമു അലൈക്കും.
പോള കുട്ടി പോള കുട്ടിക്ക്
ഇത് ഇരുന്നൂറ് തന്നിട്ട് രണ്ടായിരം ബില്ലാക്കുന്ന ആളാണ്.
അതെ ആ
ഇരുന്നൂറ് തരും, പിന്നെ രണ്ടായിരം ബില്ലാക്കും.
ആ ഇല്ല.
അതാണ് ഇനി. ആ ഇല്ല, ഇവനെ ഇതവിടെ കൊടുത്തിട്ട് അവിടുന്ന് പുതിയത് രണ്ടെണ്ണം വാങ്ങാനുള്ള പരിപാടിയാണ്.
അതൊന്നുമില്ല.
എടുക്കോ?
വെള്ളമില്ലേ? വെള്ളം
വെള്ളം. ആ ആ
വെക്കുക, ഉള്ളിൽ വെക്കുക.
ഓക്കെ,
ഓക്കെ,
വേറെ തിരിച്ച് പണിയാവും. പിന്നെ ഈ ഇരുന്നൂറ് റുപ്യ തന്നിട്ടോ സുഹൃത്തുക്കളെ. ഇതാ
ഒരു രണ്ട് പഴംപൊരി എടുത്താ എടുത്തത് വേറെ ആള്
ഇരുന്നൂറല്ലത്.
അത്
കൊണ്ടുപോയി.
ആ
അത് കിട്ടും.
ഞാൻ അവിടെ ചെന്ന തന്നെ
ഏ അല്ല,
അരിയുടെ കള്ള.
അതെ
അല്ല, ഇതിപ്പോ ആറ് കുത്താനെ വാങ്ങി?
ഇത് തിങ്ങി ഇത് തിങ്ങി ഒന്നിക്ക പോവാ.
വേറെ വർത്താനല്ലേ ഞാൻ.
അതെന്താ
ആരെ കുത്താനെ വാങ്ങി? ഇത് ആരെ കുത്താൻ വാങ്ങി?
ഈ വെച്ചു.
ഞമ്മക്ക് കൊടുന്ന മുട്ട എടുത്തിക്കണേ. രണ്ട് ഞങ്ങള് രണ്ട് പഴംപൊരി പറഞ്ഞപ്പോ അത് ഒറ്റ എടുക്കല.
ആ പോലെ
ഞാൻ ഞാൻ എന്ത്
ഏയ് അതെ
ഇപ്പം ഈ കാട്ടിക്കൂട്ടണില്ലേ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അതെന്തിനാ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവും.
ആ ചെവിയിലും കേൾക്കുന്നുണ്ടോ?
ആ
വാങ്ങിക്കൊടുക്ക.
ഉപദേശിക്കണ കേക്കായിരിക്കാനാണ്.
ഉപദേശിക്കണ കേൾക്കാനാണേ.
ഉപദേശം കൊള്ളാം സാറേ.
ആ
കുട്ടികളൊക്കെ കുട്ടികളെ മേത്ത് തട്ടിയാലോ? അത് കൊടുത്ത് അപ്പൊ ചോദിച്ചോളൂ കേട്ടോ.
കുട്ടികളെ കുട്ടികളെ മേത്തിട്ടോ സൂചി ഇജ്ജ് തല്ലടാ തല്ലേ.
പൊട്ടങ്ങളി ഉണ്ടല്ലോ,
ആ ആ ഒന്നും അസുന്തി ആ ആവശ്യം ആ നമ്മ പേര്
തലമണ്ട വെച്ചാണ് പൊട്ടിക്കും. ആ പിന്നെ വെറുതെ വേണ്ടാത്ത പറയാൻ നിക്കണ്ട, എന്നെ ഭ്രാന്താക്കാൻ നിക്കണ്ട. നീ ഒന്നുകൂടി കാട്ടി തന്നാ ഒന്നുകൂടി കാട്ടി.
പേര്.
അന്റെ ഉണ്ടപ്പായൊന്നല്ല,
ഓണ്ടുണ്ട പയ്യണേ, ഓണ്ടുണ്ട
ആ ഉണ്ട് പേര്. ആ
ഉണ്ടപ്പായി.
പയ്യണേന്ന്.
ആ ഉണ്ടപ്പായി വന്ന്
ഉമ്മൊക്കെ ഉണ്ടായി.
ആ ആ എന്താ ആ ആ ഓ
കൂടെ ഇപ്പൊ ആൾക്കാരെ മുഖത്ത് കയറിയിട്ട് ആ എന്താ മാറ്റി ഞാന് വേണ്ടത്.
ആ
അല്ല, ഗുളികാരാണ് പറയണത്.
രണ്ട് പഴംപൊരി
അല്ല അല്ല അന്ന് നോക്കടാ.
ആ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്
ഞാൻ കൊടുക്കണേ.
ആ കുട്ടികളെ മേത്തേറ്റ് തന്നെ ഇഞ്ചക്ഷൻ തട്ടിക്കഴിഞ്ഞാ കുട്ടികളെ മേത്ത് തട്ടുവോ?
ഒറ്റ കൂത്താ കുത്താനാണോ എനിക്ക്
ഇല്ല.
കുട്ടികളെ മേത്ത് തട്ടുവോ?
വേണ്ടാന്ന്.
കുട്ടികൾ കുട്ടികളുണ്ടാവൂലെന്ന്.
കുട്ടികളെ കുത്തണില്ലെങ്കിൽ പിന്നെ ആരോ
ചേ ചായ ചേ
ചേച്ചി എന്റെ കൂട്ടരെ ചായ കൊടുക്കും ചേച്ചി. അടാ ഒരു ചായ കൊടുത്തതിന് ഇത് കുറെ നേരം ചായ ഇട്ടിരിക്കണു.
ചേ
അടാ ചൂടാക്കിയിട്ടില്ലേ?
എന്താ എന്റെ എന്താ ചായ?
അടാ ചൂടാക്കി കൊടുക്കടാ. എന്താ എന്താ ഇരിക്കേ?
ഇതിലാറ്റിക്കോ, ഇതിലാറ്റിക്കോ.
ചൂടാക്കിയോ ചൂടാക്കിയോ കുടിക്കലുണ്ട് അത് പറയുന്നത്.
എന്നാ തന്റെ അല്ലേ? വെറുതെ അഭിനയിക്കടാ. നിങ്ങൾ സാധനം അറിയാം.
ഞാൻ വാട്സപ്പൊന്നും ബ്ലോക്ക് ചെയ്യാൻ പോവാണ്, കോൾ ചെയ്യാൻ പറ്റില്ല, നമ്പറും ബ്ലോക്ക് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളവസാനം മെല്ലെ കീഴടങ്ങി. ഇപ്പോൾ കളിയും ചിരിയും സന്തോഷമൊക്കെ ആയി. ഇനിയിപ്പോൾ ആ സിറിഞ്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അതിന്ന് സൂചിയൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു. ഇനി പുതിയ സിറിഞ്ച് വാങ്ങാൻ പോവാണ്, വലുത് ഉണ്ടപ്പായനെ കൂട്ടിയിട്ട്, അതും സൂചി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ചായക്കടയിൽ നിന്ന് സൽമാൻ്റെ വീട്ടിൽ പോന്നു. അവർ രണ്ടാളും ചെർപ്പുളശ്ശേരി ടൗണിക്കും പോയി പുതിയ വലിയൊരു സിറിഞ്ച് വാങ്ങാൻ വേണ്ടിയിട്ട്, സൂചിയില്ലാത്തത്. ഇപ്പോൾ അത് അവൻ്റെ ഉമ്മാനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നിക്കാണ്. ഇപ്പോൾ അവൻ്റെ ഉമ്മാക്ക് കൊടുക്കാൻ വന്നിക്കുക. അതിന്ന് സൂചിയൊക്കെ എടുത്ത് കളഞ്ഞു. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെന്തായാലും സൽമാന് ദോഷം ആകുന്ന രീതിയിലൊന്നും ചെയ്യില്ല. ഇനി അബദ്ധത്തിൽ അറിയാണ്ടൊക്കെ വല്ല മിസ്റ്റേക്കും സംഭവിച്ചു കഴിഞ്ഞാൽ അതെല്ലാവരും ക്ഷമിക്കുക. നമ്മൾ മനഃപൂർവ്വം ഒന്നും ചെയ്യില്ല, നമ്മുടെ ചെക്കനല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.